പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കേരളത്തെ നടുക്കിക്കൊണ്ടിരിക്കുന്നൊരു പുതിയ പ്രതിഭാസമാണ് കൂട്ടക്കൊലപാതകങ്ങൾ. കൂട്ടക്കൊലപാതകം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കൂടത്തായിലെ ഒരു ജോളി ഒരു കൂട്ടക്കൊലപാതകം കേട്ടു. പിന്നെ തിരുവനന്തപുരത്തൊരു ചെറുപ്പക്കാരൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒന്നോ രണ്ടോ മൂന്നോ പേരെ കൊന്നതൊക്കെ കേട്ടു. പക്ഷേ ഇപ്പോൾ ഇത് തുടർച്ചയായി നമ്മൾ കൂട്ടക്കൊലപാതകങ്ങളുടെ വാർത്തകളിൽ നിരന്തരം ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചേന്നമംഗലത്ത് ഒരു ചെറുപ്പക്കാരൻ മൂന്നാല് പേരെ കൊല്ലുന്നു. പാലക്കാട് ചെന്താമര എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ മൂന്നാല് പേരെ കൊല്ലുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ അഫാൻ എന്ന് പറഞ്ഞ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ നാലോ അഞ്ചോ പേരെ ചുറ്റികയ്ക്ക് അടിച്ച് കൊന്നിരിക്കുന്നു. അടുത്തടുത്ത് കൊലപാതക പരമ്പരകൾ, കൂട്ടക്കൊലപാതക പരമ്പരകൾ കേരള മനസാക്ഷിയെ, സമൂഹ മനസാക്ഷിയെ നിരന്തരം ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, കൊന്നവർക്കൊന്നും കുറ്റബോധമില്ല എന്നുള്ളതാണ്. ചെന്താമരയ്ക്ക് കുറ്റബോധമില്ല, ചേന്നമംഗലത്തെ ആ ചെറുപ്പക്കാരന് കുറ്റബോധമില്ല, അഫാന് കുറ്റബോധമില്ല. അപ്പോൾ കൊല്ലുന്നവനൊന്നും കുറ്റബോധമില്ല. അതും നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പം ഞാനേതോ പത്രത്തിൽ വായിച്ചത് കഴിഞ്ഞ വർഷം കേരളത്തിൽ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നാണ്. ഇപ്പോൾ കൂട്ടക്കൊലപാതകങ്ങൾ നിരന്തര സംഭവങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് മാറിക്കൊണ്ടിരിക്കുന്നു. കൊലപാതകം നടത്തുന്നവർക്ക് ഒരു കുറ്റബോധവുമില്ല, ടോട്ടലി ഇൻസെൻസിറ്റീവാണ് എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. വളരെ ഭീകരവും ഭീതിജനകവുമായിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിൽ വികസിച്ചു വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതെന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പം ഇങ്ങനെ പൊടുന്നനെ ഇതിങ്ങനെ ഉണ്ടാവാനുള്ള കാരണം? നേരത്തെയും കൊലപാതകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ രൂപവും ഭാവവും മാറിയിട്ട് അത് കൂട്ടക്കൊലപാതകങ്ങളിലേക്ക് പോകുന്നു. കൂട്ട കൂട്ടക്കൊലപാതകങ്ങൾ വളരെ റുത്ത്ലെസ് ആയിട്ടുള്ള, വളരെ ക്രൂവലായിട്ടുള്ള, വളരെ ഡയബോളിക്കായിട്ടുള്ള, വളരെ ബാർബാറിക്കായിട്ടുള്ള കൊലപാതകങ്ങൾ നിരന്തരം നമ്മളെ ഞെട്ടിക്കുന്നു. അപ്പോൾ എന്തോ എന്തോ കുഴപ്പം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, എനിക്കതിനകത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത് പ്രധാനമായും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. മൂന്ന് കാരണങ്ങൾ. അതിലൊന്നാമത്തെ കാരണം സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നയസമീപനങ്ങളാണ്. ഹിംസാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു സമീപനം, അതിക്രൂരമായി കൊലപാതകങ്ങൾ നടത്തുക, ആ കൊലപാതകങ്ങൾ നടത്തുന്ന നടത്തിയവരെ ഈ പറഞ്ഞതുപോലെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക, കൊലപാതകത്തെ ന്യായീകരിക്കുക, കൊലപാതകത്തിന് അനുകൂലമായി സംസാരിക്കുക, കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് പരോള് കൊടുക്കുക, അവരുടെ വിവാഹ ചടങ്ങുകളിൽ രാഷ്ട്രീയ പാർട്ടി നേതാ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ തന്നെ പങ്കെടുക്കുക. ഇതിലൊക്കെ കൂടി ഈ കൊലപാതകമെന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ പരോക്ഷമായി മഹത്വവൽക്കരിക്കപ്പെടു മഹത്വവൽക്കരിക്കുകയും കൊലപാതകത്തിലടങ്ങിയിട്ടുള്ള ഹിംസാത്മകതയെ ന്യായീകരിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള സി പി എമ്മിൻ്റെ ഒരു സമീപനം ഇതുപോലെയുള്ള ഒരു പ്രവണതയ്ക്ക് ഒരു കാരണമാണ് എന്നാണ് എനിക്ക് എൻ്റെ ആദ്യത്തെ നിരീക്ഷണം. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമ്മൾ കേട്ടതെന്താ? ടി പി കേസിൽ ജയിലിൽ കിടന്ന കുറ്റവാളികൾക്ക് ആയിരത്തിലധികം ദിവസം പരോൾ, ആയിരത്തിലധികം ദിവസം. പെരിയ കൂട്ടക്കൊല പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ ലക്ഷങ്ങൾ മുടക്കി കേസ് നടത്തുന്നു. കുറ്റവാളികൾക്കെല്ലാ സംരക്ഷണവും കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു ഒരു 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 പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. കൊലപാതകങ്ങൾ ഇങ്ങനെ ഒരു സ്ഥിരം സംഭവമായി മാറുന്നതിൽ ഇത് വലിയൊരു പ്രധാനപ്പെട്ട പങ്ക് ഇതിനകത്ത് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം എന്താ? മയക്കുമരുന്നിൻ്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗം. മയക്കുമരുന്ന് സമൂഹത്തിൽ വ്യാപകമാണ്, വ്യാപകം. ഏതാണ്ട് മുന്നൂറ്റൻപത് ശതമാനം കണ്ട് മയക്കുമരുന്നിൻ്റെ ഉപയോഗം കേരളത്തിൽ വർദ്ധിച്ചു എന്ന നമുക്ക് മനസ്സിലാക്കാം. എന്തൊക്കെ തരത്തിലുള്ള മയക്കുമരുന്നുകൾ, എന്തൊക്കെ തരത്തിലുള്ള മയക്കുമരുന്നുകൾ അത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. സ്റ്റാമ്പിൻ്റെ പുറകിൽ നമ്മൾ ചുണ്ടുകൊണ്ടൊന്നാക്കി ഇട്ട് സ്റ്റാമ്പ് കടലാസ് ഒട്ടിക്കും, ആ അത്തരത്തിലുള്ള മയക്കുമരുന്ന്, പൊട്ടിൻ്റെ പൊട്ടിൻ്റെ പുറകിലുള്ള പിന്നെ മയക്കുമരുന്ന്, കൈയൊന്ന് പോറിയിട്ട് അവിടെ ഒരു ബാൻഡേഡ് ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിലൂടെയുള്ള മയക്കുമരുന്ന്, സിറിഞ്ചിലൂടെ കുത്തി, അങ്ങനെ എത്ര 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 തരത്തിലുള്ള മയക്കുമരുന്ന്. അതൊക്കെ ഈ സ്കൂൾ വിദ്യാർത്ഥികളുടെയും ഈ പറഞ്ഞതുപോലെ കോളേജ് വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയൊക്കെ ഇടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മദ്യം, മദ്യനിരോധനം എന്ന് പറയുന്ന സർക്കാർ അധികാരത്തിൽ വന്ന് എട്ട് വർഷം കൊണ്ട് ഏതാണ്ട് പത്ത് ആയിരത്തിനടുത്ത് ബാറുകൾ കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. വ്യാപകമായിട്ടുള്ള മദ്യത്തിൻ്റെ ഉപയോഗം, വ്യാപകമായിട്ടുള്ള മദ്യ ഉപ ഉപയോഗം പിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ സമീപനം. അപ്പോൾ മയക്കുമരുന്ന്, മദ്യം, ഇതിൻ്റെ ലഭ്യത സുലഭമായതോടുകൂടി ഇത് ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. അവരെ ഈ പറഞ്ഞതുപോലെ ഈ അക്രമത്തിലേക്കും വയലൻസിലേക്കും പോകുന്ന ഒരു സാഹചര്യം. അതാണ് രണ്ടാമത്തെ നിരീക്ഷണം. സുഹൃത്തുക്കളെ, മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് തന്നെ നമുക്ക് പറയാവുന്നത് സിനിമ. വയലൻസും മദ്യവും മയക്കുമരുന്നും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളുടെ ഒരു കുത്തൊഴുക്കാണ് നമുക്കിപ്പോൾ മലയാളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കുത്തൊഴുക്ക്. എത്ര സിനിമകളുടെ പേരുകൾ പറയാം. കൊത്ത് എന്ന് പറയുന്ന സിനിമ, ഡി എൻ എ എന്ന് പറയുന്ന cinema, R D X, Rifle Club, Pani, Aavesham, Marco, Manjummel Boys, Turbo, Bromance, Officer on Duty. ഒരു ഒരു ഡസൻ സിനിമകളുടെ പേരാണ് ഇപ്പം ഞാൻ വായിച്ചത്. അതല്ല, ഈ സിനിമകളൊക്കെ ഒരു മൂന്നാല് മാസത്തിനിടയിൽ വന്നതാണ്. ആർ ഡി എക്സ് എന്നുള്ള സിനിമയൊക്കെ ഞാൻ കണ്ടതാണ്. ആദ്യാവസാനം വയലൻസ്, ആദ്യാവസാനം.
പണി എന്ന് പറഞ്ഞ് ജോർജ് ജോർജ് സംവിധാനം ചെയ്തൊരു സിനിമ, വയലൻസിൻ്റെ അങ്ങേയറ്റം, വയലൻസിൻ്റെ അങ്ങേയറ്റം. Rifle club violence. Marco എന്ന് പറയുന്നത് അതിഭീകരമായിട്ടുള്ള വയലൻസ്, ആദ്യാവസാനമുള്ള വയലൻസ്. ഞാൻ കാണാൻ പോലും എനിക്ക് ധൈര്യം തോന്നിയില്ല. അപ്പോൾ അത് ഒ ടി ടിയിലേക്ക് വന്നപ്പോൾ അതിൽ മുറിച്ചു മാറ്റിയ ഒരു സീനെന്നും പറഞ്ഞുകൊണ്ട് അതിലും വയലൻസ്, അതിഭീകരമായിട്ടുള്ള വയലൻസ് മാർക്കോയിൽ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം അപ്പം അപ്പം അതുപോലെ വയലൻസ് പച്ചയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ, പച്ചയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ. അതോടൊപ്പം തന്നെ മയക്കുമരുന്ന്, മയക്കുമരുന്നിൻ്റെ ഉപയോഗം വ്യാപകമാക്കുന്ന സിനിമകൾ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഓഫീസ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. ആ സിനിമ കണ്ടു കഴിഞ്ഞാലാണ് എന്തൊക്കെയാണ് മയക്കുമരുന്ന്, ആ മയക്കുമരുന്ന് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെ വളരെ വിശദമായി വിശാലമായി ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമാണ് അതിനകത്ത് വില്ലൻ്റെ റോളിൽ വരുന്നത്. അവരൊക്കെ പ്രധാനമായി മയക്കുമരുന്നിൽ അഭിരമിക്കുകയാണ് അവർ നാലുപേരും. അതുപോലത്തെ മയക്കുമരുന്ന്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ നമ്മൾ കണ്ടാൽ നമുക്ക് ഓർമ്മയില്ലേ? മദ്യം, ആദ്യാവസാനം മദ്യം. ആവേശം എന്ന് പറഞ്ഞ സിനിമയുടെ അവസ്ഥ എന്തായിരുന്നു? ആദ്യാവസാനം മദ്യവും പുകവലിയും മയക്കുമരുന്നും. ബ്രൊമാൻസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വേറെ ഒരെണ്ണം ഇറങ്ങി. അതിൽ ഈ പറഞ്ഞ പോലെ കേക്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് അതിനകത്തെ നായക നടൻ അർജുൻ അശോകൻ ചുമ്മാ തുള്ളി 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 നടക്കുകയാണ്. അപ്പോൾ അതിഭീകരമായിട്ടുള്ള വയലൻസും മയക്കുമരുന്നും മദ്യവും പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ. അപ്പോൾ ഒരു വശത്ത് കൊലപാതകങ്ങളോടുള്ള സി പി എമ്മിൻ്റെ സമീപനം, മറുഭാഗത്ത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നിലവിട്ടുള്ള ഉപയോഗം, മറുഭാഗത്ത് മദ്യവും മയക്കുമരുന്നും വയലൻസും പച്ചയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ. ഇത് മൂന്നും ചേർന്നുകൊണ്ടാണ് അതിഭീകരമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ കൂട്ടക്കൊലപാതകങ്ങളുടെ ഒരു പരമ്പര കേരളത്തിൽ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഈ കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് നടത്താനുള്ള നിരീക്ഷണം.